അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ വിസ്ഡം വിഭാഗത്തിന്റെ വിദ്യാർത്ഥി വിങ്ങിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുള്ള ബാസിലുമായി ഒരു അഭിമുഖമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ജിന്ന് വിഭാഗത്തിന്റെ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അങ്ങനെ തന്നെ പറയാൻ കാരണം ചിലരെങ്കിലും, ചില സുന്നികളെങ്കിലും ആരിഫ് ഹുസൈനുമായി അദ്ദേഹം സംവദിക്കുന്നത് കൊണ്ട്, ആരിഫ് ഹുസൈനിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഒരു നിഷ്പക്ഷക്കാരനാണ്, അല്ലെങ്കിൽ അദ്ദേഹം സുന്നിയാണ് എന്ന് പോലും തെറ്റിദ്ധരിച്ച പലരുണ്ടാകും. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ജിന്നൂരി വിഭാഗം മുജാഹിദാണ് എന്ന് ആദ്യമായി അതറിയാത്ത ശ്രോതാക്കളെ കൂടി പരിചയപ്പെടുത്തുകയാണ്. ഏതായാലും അദ്ദേഹവുമായി ഇന്നൊരു അഭിമുഖം ഉണ്ടായിരുന്നു. ഈ അഭിമുഖം കേട്ടപ്പോ അബ്ദുള്ള ബാസിലിന്റെ ആ ഇരുത്തവും അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡും അദ്ദേഹം കൊടുക്കുന്ന മറുപടിയൊക്കെ പലപ്പോഴും നമ്മ ബോധ്യപ്പെടുത്തി തന്നത് അദ്ദേഹം നെഞ്ഞു നീറിക്കൊണ്ടാണ് പലതും പറയുന്നത്. പലപ്പോഴും അവതാരകന്റെ മുമ്പിൽ അദ്ദേഹം ഉത്തരം കിട്ടാതെയായി പോവുകയാണ്. കാരണം മുജാഹിദ് പ്രസ്ഥാനം തന്നെ കെട്ടിപ്പടുത്തിട്ടുള്ളത് അസത്യത്തിന്റെ മേലിലാണ്. അതുകൊണ്ട് തന്നെ ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പതറിപ്പോകുക എന്നത് സ്വാഭാവികവും സാധാരണവുമാണ്. നമുക്ക് ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു തുടങ്ങാം.
KNM ഉണ്ട്, മർക്കസുദ്ദവയുണ്ട്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ട്. ഈ KNM-ൽ നിന്നും മർക്കസുദ്ദവയിൽ നിന്നും ആശയപരമായി, സംഘടനാപരമായിട്ട് ഇപ്പോൾ നേതൃത്വപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ആയിരിക്കാം, ആശയപരമായി എന്തെങ്കിലും ഭിന്നിപ്പോ അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു അഭിപ്രായം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടോ?
ഇല്ല, പൊതുവേ നമ്മൾ ഇന്റർനാഷണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സലഫി ലൈനിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അഹ്ലെ ഹദീസിൻ്റെ, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു മുജാഹിദ് എന്ന് പറയുന്ന അതേ ആശയത്തിൽ തന്നെയാണ് ഈ മൂന്ന് സംഘടനകളും ഉള്ളത്.
അതായത്
എത്ര കൃത്യമാണ് അവതാരകന്റെ ചോദ്യം. സംഘടനാപരമായിട്ടല്ല, ആശയപരമായിട്ട് ഗ്രൂപ്പുകളായി തരംതിരിഞ്ഞ നിങ്ങളുടെ മുജാഹിദ് സംഘടനകൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അബ്ദുള്ള ബാസിൽ പറഞ്ഞ മറുപടി അങ്ങനെ ഇല്ല എന്നാണ്. അദ്ദേഹം ആ പറഞ്ഞത് നെഞ്ച് പിടച്ചിട്ടാണ് എന്ന് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ അറിയാം. കാരണം ജിന്നി വിഭാഗത്തെ മടവൂർ വിഭാഗവും KNM-കാരും അങ്ങനെ സകല മുജാഹിദുകളും ഷിർക്ക് ആരോപിച്ചിട്ട് ഷിർക്കിന്റെ പടുകുഴിയിലാണ് ജിന്നി വിഭാഗം എന്ന് മറുവിഭാഗം മുജാഹിദുകൾ ഇവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് യൂട്യൂബിലൊക്കെ നോക്കിയാൽ പരസ്പരം ഷിർക്കാകുന്ന എത്ര എത്ര വീഡിയോകളാണ്. ഇതൊക്കെ പൊതുസമൂഹം കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ അവതാരകൻ ചോദിച്ചപ്പോ അബ്ദുള്ള ബാസിൽ അദ്ദേഹം പറയാണ്, ഏയ് അങ്ങനൊന്നുമില്ല, ഞങ്ങള് ആശയപരമായിട്ട് അങ്ങനൊന്നും പ്രശ്നത്തിലല്ല എന്നാണ് അബ്ദുള്ള ബാസിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒന്നുകൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇവരെത്രമാത്രം പ്രശ്നമുണ്ട്, ഇവർ സംഘടനാപരമായിട്ടുള്ള ചില സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രശ്നമാണോ, അതല്ല ആശയപരമായുള്ള പ്രശ്നമാണോ എന്നൊക്കെ നമുക്ക് ചില വീഡിയോകളിലൂടെ കണ്ടു നോക്കാം. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് കാണാം.
നമ്മളെ കുറിച്ച് ഇപ്പൊ എന്താ പറയണത്? കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞിട്ട് മുവാഹിദുകളെ ശിർക്കിലേക്ക് നയിക്കാന്ന്. ശിർക്ക് ആരോപിക്കുന്നത് കേട്ടോളൂ.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ?
ഇതാണോ ഹദീസ് പണ്ഡിതന്മാരുടെ പണി? ഏത് ഹദീസാണോ നീ ഓതിയത്? ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ ഇങ്ങോട്ട്, ഹദീസ് പഠിപ്പിച്ചു തരാ. ഹദീസ് പണ്ഡിതന്മാരല്ലാത്ത ഞങ്ങളുടെ മുന്നിലേക്ക് വാ.
ഔ എന്താ ഇപ്പൊ എവിടെങ്കിലും കാണും ഇങ്ങനത്തെ ഒരാളെ? കള്ള് ഷാപ്പിന്റെ മുമ്പിലുണ്ടാവും, കുടിച്ച് പിപ്പിരിയിട്ട് ഹായ് ഉണ്ടെങ്കിൽ വാടാകട്ടെ, കൊണ്ട് വാടാകട്ടെ. നമ്മൾ പറയും കുടിച്ച് പിപ്പിരിയല്ല വണ്ടി ഇപ്പുറത്തോടി വിട്ടളാറ്. ഇയാൾ സംസ്ഥാന സെക്രട്ടറി കുപ്പായിട്ട് നടക്കുന്ന ആളാ, നല്ല സംസ്ഥാന സെക്രട്ടറിയാ. നോക്കിങ്ങള് നാട്ടപ്പാതിരാക്ക് 12:30 മണിക്ക് ജാമ്യന്റെ ക്യാമ്പസിലെത്തിട്ട് ആളില്ലാത്ത പോസ്റ്റ് ഗോളടിക്കാൻ ഞങ്ങൾ ആരും അവിടെ ഇല്ലല്ലോ, വെല്ലുവിളിക്കാലോ. മുരീതന്മാര് മാത്രം തള്ളി പൊളിച്ച് കുത്തിരിക്കല്ലോ മുമ്പില്. മണ്ണിൽ കടവിലെ ശിർക്കാരോപണ സമ്മേളനം കഴിഞ്ഞിട്ട് പിറ്റേന്ന് വണ്ടി എടുത്ത് പോയിക്കാ ജാമ്യക്ക്. രാവിലെ 10 മണിക്ക് തുടങ്ങി 1 മണി വരെ ശിർക്കാരോപണം തീരുന്നില്ല. 12:30 മണിക്ക് ഇയാൾ ജാമ്യന്റെ പരിപാവനമായ ക്യാമ്പസിൽ നിന്നിട്ട് ആളില്ലാത്ത പോസ്റ്റ് ഗോൾ കണ്ടു വേടാ കേട്ട ധൈര്യം ഉണ്ടെങ്കിൽ. എന്നിട്ട് എന്താ വല്ല പടാളി തന്നെ വിളിക്കുക തന്നെ. എന്താണിത്? ഇത് എവിടുത്തെ സംസ്കാരമാണിത്?
അതെ, സക്കരിയ സ്വലാഹി ചോദിച്ചു കേട്ടില്ലേ, എവിടുത്തെ സംസ്കാരമാണ് ഇത്? ഇതാണ് മുജാഹിദിന്റെ സംസ്കാരം. അപ്പൊ ഇവര് സംഘടനാപരമായിട്ടുള്ള കേവലം വിഷയങ്ങളല്ലാന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പ്രസംഗമുണ്ട് അനസ് മൗലയെ കുറിച്ച്, അതൊന്ന് കേട്ടോക്കാം നമുക്ക്.
ഞാൻ ഈ പ്രസംഗം കേൾക്കുന്ന മുഴുവൻ ആളുകളോട്, ഇവനെ മനുഷ്യനായി നിങ്ങൾ അംഗീകരിച്ചാൽ പോലും നിങ്ങൾക്ക് ന്യൂനത ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ടല്ലേ ഇവനൊരു പണ്ഡിതനായിട്ട് ഇത് KNM-കാരോട് ഞാനൊരു കാര്യം പറയണം. TP ഒക്കെ ഇപ്പം നയിക്കുന്ന KNM ഇവന്റെ ഒക്കെ പ്രസംഗങ്ങൾ ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ ആഖിറത്തെ കുറിച്ച് നിങ്ങൾ വീണ്ടും വിചാരം നടത്തേണ്ടി വരും. നിങ്ങൾ ആഖിറത്തെ കുറിച്ച് വീണ്ടും വിചാരം നടത്തേണ്ടി വരും. ഇവൻ മതനിഷേധിയും അള്ളാഹുവിനെ പേടിക്കാത്തവനും ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവനുമാണ്. ഇവൻ കപടനാണ്. ഇവൻ ചെയ്യുന്ന അക്രമം കണ്ടോ? മുജാഹിദുകൾ ജിന്നിനോട് തേടുന്നവരുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഗോപി തേടുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്ത് ജിന്ന് വായിച്ചവൻ പറയൂ, അത് ലോകത്ത് പലരും ജിന്നിനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. അതെടുത്തിട്ടാണോ മുജാഹിദുകളുടെ നേരെ ഈ അനീതി കണ്ടിട്ട് ശബ്ദിക്കാൻ കഴിയാത്തവരെ, കക്ഷിത്തം മൂത്തവരെ, ഏത് പരലോകമാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത്? ഏത് പരലോകമാണ്? ഇതാ അനസ്. ഈ അനസിനെ നിങ്ങൾ തിരിച്ചറിയുക. ഇവന്റെ പ്രസംഗ സദസ്സിലിരിക്കുന്നത് പോലും അള്ളാഹ്ക്ക് വെറുപ്പുള്ള കയ്യിലായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കണം.
എന്ന വിഭാഗത്തിൽപ്പെട്ട അനസ് മൗലയെ കുറിച്ചാണ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്, അയാൾ ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവനും അള്ളാഹുൽ വിശ്വസിക്കാത്തവനുമാണ് എന്ന്. അപ്പോ എത്രമാത്രം ഗൗരവമാണ് ഇവർക്കിടയിലുള്ള വിഷയം എന്നാ ഞാൻ പറഞ്ഞത്. പരസ്പരം കാഫിറാക്കുന്ന, പരസ്പരം ശിർക്ക് ആരോപിക്കുന്ന അതിഗൗരവമായ വിഷയമാണ് ഈ 8ഉം 10ഉം കഷ്ണങ്ങളായി മാറിയ ഈ മുജാഹിദ് വിഭാഗത്തിന്റെ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ, എനിക്ക് രണ്ട് ഞെട്ടലുകളുണ്ടായി. എന്റെ ഫോണിൽ കിടക്കണ്ട ആ വോയിസ്. ഞാൻ പലതവണ സലാം പറഞ്ഞിട്ട് ഈ KNM-മാരെ സലാം അടക്കണില്ല.
സലാം മടക്കാതിരുന്നപ്പോ അവനെനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം മടക്കാത്തത്. KNM-കാരനാട്ടോ പറയണ്, നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ഞാൻ ആരാണ്? അബൂജഹലിനെ പോലെ മുശ്രിക്കാണ് എന്ന്. ഏത് ഇവിടുത്തെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് ആ പാവപ്പെട്ട ജനങ്ങളെ പച്ച തൗഹീദിലേക്ക് ക്ഷണിച്ച എന്റെ മുഖത്ത് നോക്കി ഈ KNM-കാരൻ പറയാണ്, എന്ത്? ഞാൻ അബൂജഹലിന്റെ ശിർക്കിലാണ്, അതുകൊണ്ട് തന്നെ നിന്നോട് സലാം മടക്കാൻ പറ്റൂല. ആലോചിച്ച് നോക്ക്. ഇതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ഈ ആഴ്ചയിലാണ് ഈ വിശ്വാസത്തിലേക്ക് എത്തിയിട്ടോ. അതോട് പറഞ്ഞുതരാം. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഇതിലേക്ക് പിടുത്തം വിട്ടിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും പിടുത്തം വിട്ടിരിക്കുകയാണ്. അത് കേട്ട് സാക്ഷ്യം വഹിച്ച ഒരാൾ ഈ സദസ്സിലുണ്ട്. എൻ്റെ ഈ വോയിസ് കേട്ട് സാക്ഷ്യം വഹിച്ച ഒരാൾ ഈ സദസ്സിലുണ്ട്. സഹോദര, ആലോചിക്കുക.
അപ്പൊ കേവലം സംഘടനാപരമായ പ്രശ്നമല്ല ഇതൊക്കെ പൊതുസമൂഹം നന്നായി ബോധ്യപ്പെട്ടവരാണ്. അവതാരകനും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ സംഘടനാപരമായിട്ടല്ല ആശയപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ വളരെ ഉള്ളു നീറിക്കൊണ്ട് അബ്ദുള്ള ബാസിൽ പറയാണ്, ഏയ് ഞങ്ങളുടെ ഇടയിൽ അങ്ങനൊന്നും ഇല്ലാന്ന്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനൊക്കെ ഉണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി ഇനിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.